അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ കഥയും തിരക്കഥയും എല്ലാം കഴിഞ്ഞു, ഡയറക്ഷൻ സംവിധാനം എന്നുള്ള മേഖലയും കഴിഞ്ഞു. പുറത്ത് മഴ പെയ്യുന്നുണ്ട്, ക്ഷമിക്കുക. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്കെങ്ങനെ അടുത്ത ഘട്ടത്തിലൊരു ഡയറക്ടറെ കിട്ടി, അതിനിടയ്ക്ക് തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ പണിയാണ് രജിസ്റ്റർ ചെയ്യുന്നതും ചേംബറിൽ പോകുന്നതും ഒക്കെ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളറും കൂടെ ചെയ്യേണ്ട ഒരു മേഖലയാണെങ്കിൽ തന്നെയും എന്താണ് ഫിലിം ചേംബർ, എന്താണ് നമ്മുടെ രജിസ്റ്റർ എന്നുള്ളത് മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം പല അപ്ഡേഷൻസ് വരും, ഒരു ലക്ഷമായിരിക്കാം, ചിലപ്പോൾ ഒരു ഒന്നര ലക്ഷമോ, അതിങ്ങനെ പൈസ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ കുറച്ച് രേഖകൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതെല്ലാം ഓക്കെ ആണ് എങ്കിൽ തന്നെ എന്താണ് ഫിലിം ചേംബർ, എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആണ്, എന്തൊക്കെ ആപ്ലിക്കേഷൻസ് ആണ് അവിടെ കൊടുക്കേണ്ടത്, ആ കൊടുക്കുന്നതുകൊണ്ട് എന്താണ് ഉപകാരമുള്ളത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തിരുവനന്തപുരം അല്ല കൊച്ചിൻ ഫിലിം ചേംബറിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഗൂഗിൾസ് പറയുന്നത് എന്ന് അമ്മച്ചിയോട് തന്നെ ചോദിക്കാം. അപ്പം ഫിലിം ചേംബർ എന്താണ് ഫിലിം ചേംബർ?
വ്യവസായത്തിലെ വിവിധ വിഭാഗങ്ങളുടെ നിർമ്മാതാക്കൾ, വിതരണക്കാർ, പ്രദർശകർ തുടങ്ങിയവർ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സംഘടനയാണ്. കേരളത്തിൽ ഇതിനെ Kerala film chamber of commerce, Kerala film chamber of commerce K F C C എന്നാണ് സാധാരണയായി അറിയപ്പെടുന്നത്. ചലച്ചിത്ര വ്യവസായത്തെ സംബന്ധിച്ചുള്ള നയരൂപീകരണങ്ങളിൽ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുകയും വ്യവസായത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സിനിമകളുടെ പ്രദർശനം, വിതരണം തുടങ്ങിയ കാര്യങ്ങളിൽ ഏകീകരണം കൊണ്ടുവരുന്നതിനും ഫിലിം ചേംബർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സിനിമകളുടെ title registration, script registration, banner registration തുടങ്ങിയ സേവനങ്ങളും ഫിലിം ചേംബർ നൽകുന്നുണ്ട്. ഫിലിം ചേംബർ എവിടെയാണ്? കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആസ്ഥാനം കൊച്ചിയിലെ എം ജി റോഡിൽ ഷേണായിസ് ജംഗ്ഷന് സമീപം കേരള ഫിലിം ചേംബർ കൊമേഴ്സ് കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഒരു സിനിമ രജിസ്റ്റർ ചെയ്യുന്നതിന് പ്രധാനമായും Kerala film chamber of commerce, K F C C പോലുള്ള സംഘടനകളുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. സിനിമയുടെ ടൈറ്റിൽ, സ്ക്രിപ്റ്റ്, ബാനർ തുടങ്ങിയവയുടെ രജിസ്ട്രേഷനാണ് ഇവർ പ്രധാനമായും ചെയ്യുന്നത്. ഒരു സിനിമ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പൊതുവായ നടപടിക്രമങ്ങൾ താഴെ കൊടുക്കുന്നു. ഒന്ന്, ടൈറ്റിൽ രജിസ്ട്രേഷൻ. ടൈറ്റിൽ രജിസ്ട്രേഷൻ. നിങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സിനിമയുടെ പേര്, ടൈറ്റിൽ മറ്റൊരു സിനിമയ്ക്കും നൽകിയിട്ടില്ലെന്ന് ഉറപ്പാക്കണം. കേരള ഫിലിം ചേംബറിന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി ടൈറ്റിൽ രജിസ്ട്രേഷൻ നടത്താൻ കഴിയും. ഇതിന് സാധാരണയായി ഒരു അപേക്ഷാ ഫോം പൂരിപ്പിക്കുകയും നിർദ്ദേശിക്കപ്പെട്ട ഫീസ് അടയ്ക്കുകയും വേണം. ചേംബറിലെ അംഗങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ സൗജന്യമായിരിക്കും. എന്നാൽ അംഗമല്ലാത്തവർക്ക് ഒരു ചെറിയ ഫീസ് നൽകേണ്ടിവരും. രജിസ്ട്രേഷൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ആ ടൈറ്റിലിന് സാധുതയുണ്ടാകും. അതിനുശേഷം പുതുക്കാനും സാധിക്കും. രണ്ട്, script story registration. Script story registration. സിനിമയുടെ കഥ, തിരക്കഥ അല്ലെങ്കിൽ ഒരു വരിയിലുള്ള ആശയം, സ്റ്റോറി വൺ ലൈൻ എന്നിവ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യവും ഫിലിം ചേംബർ നൽകുന്നുണ്ട്. ഇത് നിങ്ങളുടെ സൃഷ്ടിയുടെ ഉടമസ്ഥാവകാശം ഉറപ്പാക്കുന്നതിനും മോഷണം തടയുന്നതിനും സഹായിക്കുന്നു. ഓൺലൈനായി പി ഡി എഫ് രൂപത്തിൽ സ്ക്രിപ്റ്റ് അപ്ലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. മൂന്ന്, ബാനർ രജിസ്ട്രേഷൻ. ബാനർ രജിസ്ട്രേഷൻ. നിർമ്മാതാക്കൾക്കും മറ്റ് വ്യക്തികൾക്കും അവരുടെ പ്രൊഡക്ഷൻ ബാനർ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ഇത് സാധാരണയായി ടൈറ്റിൽ രജിസ്ട്രേഷനു മുൻപോ അതിനൊപ്പമോ ചെയ്യാവുന്നതാണ്. ബാനർ രജിസ്റ്റർ ചെയ്തതിനുശേഷം മാത്രമേ ടൈറ്റിൽ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയൂ. നാല്, മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിർമ്മാതാവിന്റെ അംഗത്വം. കേരള ഫിലിം ചേംബറിൽ അംഗത്വമെടുക്കുന്നത് പലപ്പോഴും രജിസ്ട്രേഷൻ നടപടികൾ എളുപ്പമാക്കാനും ഫീസ് ഇളവുകൾ ലഭിക്കാനും സഹായിക്കും. രേഖകൾ. അപേക്ഷിക്കുമ്പോൾ ആവശ്യമായ രേഖകൾ: തിരിച്ചറിയൽ രേഖകൾ, കഥാകൃത്തിന്റെ അനുമതിപത്രം, കഥ മറ്റൊരാളാണെങ്കിൽ സമർപ്പിക്കേണ്ടതുണ്ട്. സർക്കാർ അനുമതികൾ. സിനിമയുടെ നിർമ്മാണം, പ്രദർശനം എന്നിവയുമായി ബന്ധപ്പെട്ട് Central Board of Film Certification C B F C പോലുള്ള സർക്കാർ ഏജൻസികളിൽ നിന്ന് ലഭിക്കേണ്ട അനുമതികളും സർട്ടിഫിക്കേഷനുകളും വേറെയാണ്. ഫിലിം ചേംബർ രജിസ്ട്രേഷൻ എന്നത് വ്യവസായപരമായ കാര്യങ്ങൾക്കും തർക്കപരിഹാരത്തിനും വേണ്ടിയുള്ളതാണ്. ഡിജിറ്റൽവൽക്കരണം. മിക്ക രജിസ്ട്രേഷൻ നടപടികളും ഇപ്പോൾ ഓൺലൈനായി ചെയ്യാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കും ഏറ്റവും പുതിയ നിയമങ്ങൾക്കും ഫീസുകൾക്കും വേണ്ടി കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ Kerala film chamber of commerce ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അവിടെ അപേക്ഷാ ഫോമുകളും വിശദമായ നിർദ്ദേശങ്ങളും ലഭ്യമാണ്.
അനുഭവങ്ങളാണ് ഗുരു. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും കമൻറ്റ് ഇടാൻ മറക്കരുത്. കമൻറ്റുകൾ കുറവാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വലുത്. തീർച്ചയായിട്ടും വീഡിയോ ചെയ്യണമെങ്കിലും ഇനിയുള്ള ഓരോ കാര്യങ്ങളും അറിയണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ചാനലിനെ നിലനിർത്തിയെങ്കിൽ മാത്രമേ ഇത് വളരുകയുള്ളൂ. ഒട്ടും മടിക്കാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ സിനിമ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഒക്കെ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം വളരെ തുച്ഛമായ ആൾക്കാരാണ് ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നത്. ആസ്വദിക്കാനും കഴിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ കാണുമെങ്കിലും സിനിമയെ ഇഷ്ടപ്പെടുന്നവർ ക്യാമറ, എഡിറ്റിംഗ് അങ്ങനെയൊക്കെയുള്ള വളരെ തുച്ഛമായ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും സപ്പോർട്ട് കിട്ടാറില്ല. അപ്പോൾ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനൊക്കെ ഉള്ളൂ. ഞാൻ ചെറിയൊരു ഡയറക്ടറാണ്, ചെറിയൊരു എഡിറ്ററാണ്, അതേപോലെ തന്നെ ഒരു റൈറ്ററാണ്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറേ എപ്പിസോഡുകൾ നമ്മൾ ചെയ്തു. എല്ലാവർക്കും സ്നേഹം, സന്തോഷം.